anxiety അഥവാ ഉത്കണ്ഠ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒന്നാണ്. ഇത് നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുകയും നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റാതെ ഇരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളിതൊരു രോഗമായിട്ട് കണക്കാക്കുന്നത്. ഞാൻ doctor Arya from Basil's Homeo Hospital, Pandikkad, Nadakkavu. ഇങ്ങനെ anxiety disorder ഉള്ളവരിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അമിതമായി വ്യാകുലതപ്പെടുകയോ അല്ലെങ്കിൽ നിലവിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതലായി വെപ്രാളപ്പെടുകയോ ചെയ്യും. ഈ anxiety disorder പല രീതിയിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തെക്കുറിച്ച് നമ്മൾ വ്യാകുലതപ്പെടുക, അതായത് നമ്മുടെ ജോബ് റിലേറ്റഡ് ആവാം, അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് നമ്മൾ എന്താ വെപ്രാളപ്പെടും ഭയപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ ആൾക്കൂട്ടത്തിൽ ഇറങ്ങാനുള്ള ഭയം, അതായത് അവർ നമ്മളെ നോക്കുന്നുണ്ടോ, അവർ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ എന്ന് കൂടുതലായിട്ട് നമ്മൾ വ്യാകുലതപ്പെടും. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന ഭയം. പെട്ടെന്നുണ്ടാവുന്ന ഭയത്തിലൂടെ നമുക്ക് നെഞ്ചിടിപ്പ് കൂടുകയും ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് പോലെയും കാണപ്പെടുന്നുണ്ട്. ഫോർത്ത് വൺ എന്ന് പറയുന്നത് ചില സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ചില വസ്തുക്കളോടുള്ള ഭയം ഉണ്ടാവുന്നത്, ഫോബിയാസ് പോലെയുള്ള കാര്യങ്ങൾ. ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് അനാവശ്യമായുള്ള ചിന്തകൾ ആവർത്തിച്ചു വരികയും അവ മാറ്റാൻ വേണ്ടി ആവർത്തിച്ച് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്നതുമാണ്. അതായത് നമ്മൾ കൂടുതലായിട്ട് കൈ കഴുകിക്കൊണ്ടിരിക്കുക, അതായത് കൂടുതൽ കുളിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രവർത്തികൾ കൂടുതലായി ചെയ്യുന്നതാണ് കാണുന്നത്. ഇവയെല്ലാം കൂടെയാണ് anxiety ഡിസോർഡറിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ anxiety ഡിസോർഡറിലുള്ളവർ പ്രകടമാവുന്ന ലക്ഷണങ്ങൾ? ഇത് ശാരീരികപരമായും മാനസികപരമായും പല ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. നമുക്കുണ്ടാവുന്ന ശാരീരിക ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ നെഞ്ചിടിപ്പ് കൂടുക, പിന്നെ ശ്വാസം എടുക്കാനുള്ള പ്രയാസമുണ്ടാവുക, അമിതമായി ഉണ്ടാവുന്ന വിയർപ്പ്, അതുകൂടാതെ നമുക്ക് വിറയൽ അനുഭവപ്പെടുന്നത്, പിന്നെ ഉറക്കമില്ലാതെ ഇരിക്കുക, പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം, അതുപോലെ തന്നെ ദഹനാവസ്ഥയിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാമാണ്. ഇവയെല്ലാമാണ് ശാരീരിക ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. മാനസിക ബുദ്ധിമുട്ടുകൾ പറയുന്നതാണ് നമുക്ക് എപ്പോഴും എന്തോ ആപത്ത് വരുന്നത് പോലെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുക, അതുപോലെ ഏകാഗ്രത നഷ്ടപ്പെടുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇവയെല്ലാമാണ് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി ഇങ്ങനെ anxiety disorder ഉള്ളവർക്ക് നമ്മൾ എങ്ങനെയാണ് ഒരു പരിഹാരം രീതിയിൽ കാണുന്നത്? ഫസ്റ്റ് വൺ പറയുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീഫിന് വേണ്ടി. അതായത് ഈ anxiety ഉള്ളവർ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു panic attack സ്റ്റേജിലോട്ട് വരാം. ഈ panic attack സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ്. ഇതൊരു ഇൻസ്റ്റൻറ്റ് റിലീഫിന് വേണ്ടിയിട്ടാണ് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത്. ഒരു ഫോർ സെക്കൻഡ്സ് എടുത്ത് നമ്മൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുകയും ഫോർ സെക്കൻഡ്സ് ശ്വാസം ഹോൾഡ് ചെയ്യുകയും ഒരു ഫോർ സെക്കൻഡ്സ് യൂസ് ചെയ്തിട്ട് ശ്വാസം പുറത്തോട്ട് ഒഴിവാക്കുകയും ചെയ്യുക. ഇതൊന്ന് കുറച്ച് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീഫ് കിട്ടും. അതുപോലെ തന്നെയാണ് ഒരു ത്രീ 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 നിയമം എന്ന് പറയുന്നത്. അതായത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ചുറ്റുമുള്ള മൂന്ന് കാര്യത്തെ നമ്മൾ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള മൂന്ന് ശബ്ദത്തെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുകയും നമ്മുടെ ശരീരത്തിലെ മൂന്ന് ശരീരഭാഗങ്ങളെ നമ്മൾ ചലിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെന്ന് നോക്കാം.
അമിതമായിട്ടുണ്ടാവുന്ന കാപ്പിയുടെ ഉപയോഗം, അതുപോലെ മദ്യപാനം, ഇവ നമുക്കൊരു താൽക്കാലിക റിലീഫ് തരുന്നെങ്കിലും അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കാരണം ഇവ കൂടുതലായിട്ടുള്ള മാനസിക പിരിമുറുക്കത്തിലേക്ക് പിന്നെ നമ്മളെ നയിക്കും. അതുപോലെ തന്നെയാണ് കൃത്യമായുള്ള സമയത്തുള്ള ഉറക്കം. സെവൻ ടു എയ്റ്റ് ഹവേഴ്സ് നമ്മൾ ദിവസം ഉറങ്ങിയിരിക്കണം. അതും കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെയുള്ളതാണ് വ്യായാമങ്ങൾ എന്ന് പറയുന്നത്. വ്യായാമം എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്. ശ്വസന വ്യായാമങ്ങളുണ്ട്, അതുപോലെ പലതരം യോഗ പോസുകളുണ്ട്. ശാരീരിക വ്യായാമത്തിൽ തന്നെ നമുക്ക് ഒരു നടത്തം, അതായത് ഒരു ദിവസം തന്നെ ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ് നമ്മൾ ഡെയിലി നടക്കുന്നത് തന്നെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് സൈക്ലിങ്ങും നീന്തലും. ഇത് നമ്മുടെ പേശികൾക്ക് ഒരു റിലാക്സേഷൻ കൊടുത്ത് നമ്മുടെ മനസ്സിനൊരു ഉന്മേഷവും തരുന്നു. പിന്നെ ഒന്നാണ് സ്കിപ്പിംഗ് എന്ന് പറയുന്നത്. ഈ സ്കിപ്പിങ്ങിലൂടെ നമ്മുടെ പെട്ടെന്നുള്ള മൂഡ് ചേഞ്ചിന് സഹായിക്കുന്നു. ഇതെല്ലാം കൂടാതെ നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്യണം. അതായത് ദിവസവും നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്ന് ഒരു പത്ത് മിനിറ്റ് റിലാക്സേഷൻ ചെയ്യുന്നത് എന്നും നല്ലതാണ്. ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മളൊരു പരിഹാരം എന്നുള്ള രീതിയിൽ anxiety ഡിസോർഡറിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇവയെല്ലാം ശ്രദ്ധിച്ചിട്ടും നമുക്ക് ഈ anxiety കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ടോപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അതോ കൺസൾട്ടേഷനോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.